Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇത് ഓരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കിറ്റാണിത്. ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് 3 സാറ്റിൻ ഹെയർ ബോ ഉണ്ട്, 3 കളേഴ്സാണ്. പിന്നെ 3 ഫ്ലവർ ബഞ്ച് ഉണ്ട്, 3 കളേഴ്സാണ് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ. ഏകദേശം നമ്മളെല്ലാത്തിലും 3 കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സാറ്റിൻ റിബൺ ഉണ്ട്. ഇത് 3 മീറ്ററാണ് ഓരോരോ കളേഴ്സ് വരുന്നത്. ടോട്ടൽ 9 മീറ്റർ ഉണ്ടാവും റിബണ്. പിന്നെയുള്ളത് 6 കോപ്പർ ബോ ആണ്. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ട്യൂബ്. ഇത് 3 കളേഴ്സാണ്. ഒരു കളറ് ഹാഫ് മീറ്ററാണ്. അപ്പോൾ ഇത് ഹാഫ് മീറ്ററിൽ നമുക്ക് 2 ഹെയർ ബോ ചെയ്യാൻ പറ്റും. 3 കളേഴ്സും കൂടെ 1.5 മീറ്ററാണുള്ളത്. ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ ഗ്രീൻ കളറുണ്ട്. ഇപ്പോൾ റേറ്റ് നല്ലോണം വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഹാഫ് മീറ്റർ വെച്ചത്. പിന്നെ ഒരു കാർഡ് ടിക് ടാക്കിൻ്റെ ഷീറ്റ്. പിന്നെ 6 അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, ബ്ലാക്ക് കളറ്. പിന്നുള്ളത് ബീഡ്സാണ്. Beads square glass beads 10 gram orange കളറുണ്ട്. പിന്നെ റൗണ്ട് ഗ്ലാസ് ബീഡ്സാണ് വൈറ്റ് കളർ വരുന്നത്, ഇതും 10 ഗ്രാമാണ്. പിന്നെ സ്ക്വയർ ഗ്ലാസ് ബീഡ്സ് തന്നെ ഗ്രീൻ കളർ വരുന്നുണ്ട്. പിന്നെയുള്ളത് 6 mm ബീഡ്സാണ്. ഇത് ഓറഞ്ച് 10 ഗ്രാം, വൈറ്റ് 10 ഗ്രാം, അതുപോലെ ഗ്രീൻ 10 ഗ്രാമാണ്. പിന്നെയുള്ളത് എൻഡ് ടാപ്പാണ്. എൻഡ് ടാപ്പ് നമ്മൾ 1/4 മീറ്ററാണ് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ കോപ്പർ ബോച്ച് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനാണ് ചെറിയൊരു പീസ് വെച്ചത്. പിന്നെയുള്ളത് ക്രിസ്റ്റൽ ടെക്ക് 0.8 mm നമ്മൾക്ക് മാല ഉണ്ടാക്കാം, അതുപോലെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ക്രിസ്റ്റൽ ടെക്കാണിത്. ഈ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത ബീഡ്സ് വെച്ച് നിങ്ങൾക്ക് മാലയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അത് 2 മീറ്റർ ഉണ്ടാവും. പിന്നെയുള്ളത് ഹാഫ് ബീഡ്സാണ്. നമുക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്യുമ്പോൾ ഡിസൈൻ ചെയ്യാനാണ്. അതും 10 പീസ് ഉണ്ടാവും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 313 രൂപയാണ്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ വേറെ കൊടുക്കേണ്ടതില്ല, ഇത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരാം. നമ്മൾ സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.